ജയിൽ ചാടിയ Govindachamy പട്ടാപ്പകൽ നഗരത്തിലൂടെയാണ് നടന്നു നീങ്ങിയത്. വാർത്ത കത്തിപ്പടരുമ്പോഴും സെൻട്രൽ ജയിലിന് അഞ്ഞൂറ് മീറ്റർ അകലെ റോഡിൽ ഗോവിന്ദച്ചാമിയുണ്ട്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. സംശയം തോന്നിയ വിനോജിന്റെ Govindachamy എന്ന പുറകിൽ നിന്നുള്ള വിളിയാണ് നിർണായകമായി മാറിയത്.
പോലീസും നാട്ടുകാരും നാടിളക്കി തിരയുമ്പോഴും Kannur സെൻട്രൽ ജയിലിന്റെ അഞ്ഞൂറ് മീറ്റർ അകലെ Govindachamy ഉണ്ടായിരുന്നു. പല വഴികളിലൂടെ Govindachamy സഞ്ചരിച്ചു എന്നത് വിവിധയിടങ്ങളിൽ നിന്നും റിപ്പോർട്ടർ വാർത്താസംഘം ശേഖരിച്ച സി സി ടി വികളിൽ നിന്ന് വ്യക്തമാണ്. എ കെ ജി പോലീസ് മൈതാനി ബൈപ്പാസ് റോഡിലെത്തുമ്പോൾ സമയം പത്തു മണിയോടടുത്തിരുന്നു. അവിടെ റോംസാൻ റാക്സ് എന്ന സ്ഥാപനത്തിന് സമീപത്തു നിന്നും വിനോജ് എന്നയാൾ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞതാണ് വഴിത്തിരിവായത്.
ഞാൻ അയാളെ പേര് വിളിച്ച ഉടനെ തന്നെ, ഡാ Govindachamy എന്ന് വിളിച്ച ഉടനെ തന്നെ ഇയാൾ ഓടുകയാണ് ചെയ്തത്. അപ്പോഴേക്കും എനിക്ക് ഏകദേശം കൺഫേം ആയി.
ഓടിച്ചുവിട്ട Govindachamy പല വഴികളിലൂടെ സഞ്ചരിച്ച് അവസാനം എത്തിച്ചേർന്നത് ഈ പ്രദേശത്താണ്. ഈ പ്രദേശത്തേക്ക് Govindachamy എത്തിയതോടുകൂടി തന്നെ തൊട്ടു മുന്നിൽ ഒരു ഒളിഞ്ഞിരിക്കാൻ പാകത്തിലുള്ള ഒരു സ്ഥലം കാണുന്നു. അതിനുശേഷം ഇവിടെ നിന്നും ഇവിടെ നിന്നും ചാടി താഴേക്ക് ഇറങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്നും മറ്റൊരു സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറുകയും ഈ പറയുന്ന മതിൽ വീണ്ടും ചാടിക്കടന്ന് ഇവിടത്തേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇതൊരു ഒഴിഞ്ഞ പ്രദേശമാണ്. മറ്റ് ആരെയും നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ജനങ്ങൾ എല്ലാ സമയവും വന്നു പോകുന്ന ഒരിടവും ഒന്നുമല്ല. അങ്ങനെയാണ് Govindachamy ഈ പറയുന്ന കിണറിന് സമീപത്തേക്ക് എത്തുന്നത്. ഇതാ ഈ കിണറിൽ നിന്നാണ് Govindachamy പിന്നീട് ഇതിനകത്തേക്ക് തുള്ളുകയും ഇതിനകത്തേക്ക് ഈ പറയുന്ന മോട്ടോറിൻ്റെ കയറ് പിടിച്ച് ഇരിക്കുകയും ചെയ്തു.
അതേസമയം ജയിലിനകത്ത് നിയമങ്ങൾ അനുസരിക്കാൻ Govindachamy തയ്യാറായിരുന്നില്ലെന്നും പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും Kannur സെൻട്രൽ ജയിൽ മുൻ senior assistant prison officer Abdul Sattar വെളിപ്പെടുത്തി.
എനിക്ക് പക്ഷേ ഈ ചാട്ടം വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഓർമ്മ വന്നതും പെട്ടെന്ന് എൻ്റെ ബി പി കൂടി ഉത്കണ്ഠയൊക്കെ ആയത് ആ ഒരു ഒരു പറച്ചിലാണ്. എന്നോട് അവൻ പറഞ്ഞത് എന്നോട് അവൻ പറഞ്ഞത് ഞാൻ ജയിൽ ചാടും, ചാടി എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ, അതായത് എൻ്റെ അടുത്ത് എത്താൻ പറ്റി കഴിഞ്ഞാൽ എന്നെ കെട്ടിയിട്ട് എൻ്റെ വീട്ടിലെ എല്ലാവരെയും ക്രൂരം അതിക്രൂരമായിട്ട് തന്നെ ബലാത്കാരം ചെയ്യുമെന്നും കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ പോലും വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ്.
എന്താ പറഞ്ഞത് കറക്റ്റായിട്ട്?
സിനിമാ കഥയെ വെല്ലുന്ന ജയിൽ ചാട്ടം, തിരക്കഥയെ വെല്ലുന്ന ആസൂത്രണം, മാസങ്ങൾ നീണ്ട പരിശ്രമം, ഒപ്പം അശ്രദ്ധമായ ജയിൽ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റവും. പക്ഷേ നാട്ടുകാരുടെയും പോലീസിന്റെയും ജയിൽ ഉദ്യോഗസ്ഥരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും അതിവേഗതയിലുള്ള ജാഗ്രത ഗോവിന്ദച്ചാമിയെ വീണ്ടും അഴിക്കുള്ളിലാക്കി. Reporter, Kannur.